കൂട്ടുകാരെ എല്ലാവർക്കും SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഫേസ്ബുക്ക് ത്രൂ ആണ് വീഡിയോസ് കാണുന്നെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും, ഇനി യൂട്യൂബ് ത്രൂ ആണ് കാണുന്നെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. എന്നാലേ ഓരോ ദിവസത്തെ കറക്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഡെയിലി നമ്മൾ ഏറ്റവും ചെറിയ പ്രൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ സെയിൽ വീഡിയോസ് അല്ല, കെയറിംഗ് വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ എല്ലാ വീഡിയോസും കറക്റ്റ് സമയത്ത് കിട്ടണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ആയാൽ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണുക കേട്ടോ. ഇപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വിങ്കാസ് ആണ്. വിങ്കാസിന്റെ സെയിലല്ല കേട്ടോ. ഇതിനെ അതായത് പുതിയ രണ്ട് പ്ലാന്റിനെ നമ്മൾ എടുത്തിട്ട് അതിനെ ക്രോസ് പോളിനേറ്റ് ചെയ്ത് പുതിയൊരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്ന രീതി, അതും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇന്ന് രണ്ട് ഈ രണ്ട് പ്ലാന്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ഒരു നല്ലൊരു പിങ്കും, ഇതിനെ ഒരു ലാവണ്ടർ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ആക്ച്വലി ഇതൊരു നല്ല പിങ്കാണ് കേട്ടോ, നല്ല ഡാർക്ക് പിങ്കാണ്. ഒരു ക്യാമറയുടെ ഇതുകൊണ്ടാണ് ഈ ഒരു കളർ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു കളറും നമ്മുടെ നല്ല ഡാർക്ക് പീച്ചുമാണ് ഞാൻ ഇന്ന് പോളിനേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും രണ്ട് പ്ലാന്റ് വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നോർമൽ നാടൻ vinca വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു പിങ്കിനെ നമുക്കിതിനെ പറിച്ചെടുത്തിട്ട് ഇതിന് രണ്ടായിട്ട് ഭാഗിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ പൂമ്പൊടി ഉണ്ടാവും. അപ്പം നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിന് ഉപയോഗിക്കുന്നത്. ഫ്രഷ് ഫ്ലവേഴ്സിൽ മാത്രമേ നമ്മുടെ പൂമ്പൊടി ഉണ്ടാവുള്ളൂ. സെക്കൻഡ് ഡേ ഒക്കെ കഴിഞ്ഞ ഫ്ലവേഴ്സിനാണെങ്കിൽ അതിനകത്ത് സീഡ് വന്നിട്ടുണ്ടാവും, ഓൾറെഡി പരാഗണം നടന്ന് സീഡ് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഫ്രഷ് ഫ്ലവേഴ്സ് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒക്കെ നോക്കിയേ, അപ്പം ഇതിനകത്ത് പൂമ്പൊടിയുണ്ട്. ഇപ്പം പെട്ടെന്ന് ചെയ്ത വീഡിയോ ആണ്, ഞാൻ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടില്ല. മാക്സിമം സ്റ്റിക്ക് ഉപയോഗിച്ച് ചെയ്യുക. ഇപ്പം മുറ്റത്ത് നിന്നുകൊണ്ട് അവിടെ കിടന്നൊരു ഈർക്കിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പം നോക്കിക്കേ, നമ്മൾ ഇതിൻ്റെ പൂമ്പൊടി എടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവോ കാണാൻ പറ്റുന്നുണ്ടാവോ എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ പൂമ്പൊടിയാണിത്. അങ്ങനെ നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ മറ്റേ പ്ലാന്റിൻ്റെ അതിന് മിഡിലായിട്ടൊരു ചെറിയ ഹോളുണ്ട്. ആ ഹോളിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഉള്ളിലേക്ക് നന്നായിട്ട് അമർത്തി വെച്ച് കൊടുക്കുക. സ്റ്റിക്കാണ് ഏറ്റവും ബെറ്റർ, കാരണം അതിൻ്റെ അറ്റം കുറച്ച് കൂർത്തിരിക്കുന്നതുകൊണ്ട് സ്റ്റിക്കാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. ഇനിയിപ്പം ഇതിവിടെ നിന്ന് സീഡാവും. ഈ സീഡ് കറക്റ്റായിട്ട് ഏത് ഏത് ഫ്ലവറാണ് നമ്മൾ നോട്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡ് കറക്റ്റായിട്ട് പറിച്ചെടുത്തിട്ട് ഉണങ്ങിയതിന് ശേഷം, അതിൻ്റെ ബ്ലാക്ക് കളറിലായിരിക്കും അതിൻ്റെ സീഡ് വരുന്നത്. ഉണങ്ങിയതിന് ശേഷം നമ്മളതിനെ കിളിർപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ഫ്ലവർ ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു ക്രോസ് പോളിനേഷൻ. ഇത് നമ്മൾ വാട്ടർ ലില്ലിയുടെ കേസിലും നമ്മുടെ റോസിൻ്റെ കേസിലും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും പറയുന്നത് റോസിൻ്റെ സീഡൊന്നും കണ്ടിട്ടില്ല, റോസിൻ്റെ സീഡ് മുളയ്ക്കുവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. റോസിൻ്റെ സീഡ് മുളയ്ക്കും. അപ്പോൾ റോസിൻ്റെ ഒരു ക്രോസ് പോളിനേഷൻ വീഡിയോ അല്ലെങ്കിൽ റോസിൻ്റെ സീഡിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പുക ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് മനസ്സിലാവും. റോസിൻ്റെയൊക്കെ കേസിലാണെങ്കിലും നൂറ് ദിവസം എങ്കിലും അതിൻ്റെ സീഡ് മുളയ്ക്കാൻ എടുക്കും എന്നാണ് പറയാറുള്ളത്. ഞാൻ അതിൻ്റെ സീഡ് ശരിക്കും മുളപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. ഒരുപാട് ഒരുപാട് പേര് ചോദിച്ച വീഡിയോയാണ് എങ്ങനെയാണ് വിങ്കാസൊക്കെ ക്രോസ് പോളിനേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പം ഇതെല്ലാവരും കണ്ടതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.